ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ തേങ്ങാപ്പാൽ കൂടി ഒഴിച്ചു കൊടുത്തൊന്ന് ചൂടായതിന് ശേഷം പറയടേ എങ്ങനെ ഉണ്ടെന്ന് അഭിപ്രായം അറിയട്ടെ.
എരിവ് കൂടുതലുണ്ടോ?
ഹായ്, നമസ്കാരം. നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ കൊട്ടാരക്കര പോയിട്ടുണ്ടായിരുന്നു. ഞാൻ അച്ഛനെ കാണാൻ പോയി. അപ്പോൾ ഞങ്ങൾ 4 പേര് കൂടെ പോയ, വാവ, കുട്ടൻ, ലിജി, പിന്നെ അതുപോലെ തന്നെ പിന്നെ ഞാനും. അപ്പോൾ ചേട്ടൻ വന്നില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയിട്ട് തിരിച്ചു വരുമ്പം കുണ്ട്ര പള്ളിമുക്കിൽ കുറേ മീൻ കടയുണ്ട്. അപ്പോൾ അവിടെ വന്നപ്പോൾ നമുക്ക് മീൻ മേടിക്കണോ എന്ന് വിചാരിച്ച് ഞങ്ങൾ ഇറങ്ങിയതാണ്. അവിടെ വന്നപ്പോൾ നല്ലൊരു വലിയൊരു ചൂരത്തലയായിരുന്നു. അപ്പോൾ നമ്മളത് വാങ്ങി.
200 രൂപ കേട്ടോ.
അപ്പം നമ്മൾ ആ ചൂര കൊണ്ടുവന്ന് ഒന്ന് വൃത്തി അവർ നമുക്ക് കട്ട് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളൊന്ന് ഒന്നുകൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി അപ്പോൾ അത് നമുക്ക് തലക്കറി വെക്കാം. അപ്പോൾ ആ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ചൂരത്തല ഒരു 2 കിലോയുണ്ട്. അപ്പം അതിനാവശ്യമായ സാധനങ്ങൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുടംപുളി, അപ്പോൾ അതുപോലെ തന്നെ ഉലുവ പൊടിയുണ്ട്, പിന്നെ ചെറിയ ജീരകവും അതുപോലെ തന്നെ കുറച്ച് പച്ചുലുവ, പിന്നെ 3 തക്കാളി, ചെറിയുള്ളി, തേങ്ങാപ്പാൽ രണ്ടാം പാലുമുണ്ട്, പിന്നെ ഒന്നാം പാലുമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ആവശ്യമായ മുളക് പൊടി, ഇത് നമ്മുടെ വലിയ മറ്റേ പിരിയമുളക് പൊടി, ഇത് മറ്റേ പാണ്ടിമുളക്, ഇത് കുരുമുളക്, ഇത് മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാലുണ്ടായതുകൊണ്ട് നമ്മൾ കുറച്ച് എണ്ണ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ ഈ അടുപ്പ് നമ്മൾ പൊടി മില്ലിൽ നിന്ന് അറക്കപ്പൊടി മേടിച്ചു കൊണ്ടുവന്ന് നിറച്ച പൊടി അടുപ്പായത്. അപ്പോൾ ഇത് നിറയ്ക്കുന്നതൊന്നും കാണിക്കാൻ പറ്റിയില്ല, അത് ഞാൻ അടുത്തൊരു വീഡിയോയിൽ നിറയ്ക്കുന്നത് കാണിക്കാം. അപ്പോൾ ഇത് നമുക്ക് ഗ്യാസിന് പകരം ഉപയോഗിക്കാം. എന്ന് വെച്ചാൽ പെട്ടെന്ന് നിമിഷം നേരം കൊണ്ട് നമുക്ക് ഇതിനകത്ത് ചോറൊക്കെ വെച്ച് തീരാം. ഒരു 1.5 മണിക്കൂർ കൊണ്ട് അല്ല 2 മണിക്കൂർ കൊണ്ട് നമ്മുടെ അരി വേവുന്നെങ്കിൽ നമുക്ക് ഇതിനകത്തൊരു 1.5 മണിക്കൂർ മതി. കാരണം തീ ഇങ്ങനെ ഗ്യാസിൽ തീ കത്തുന്ന കണക്ക് തന്നെ കത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ ചോറ് വെന്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിനകത്ത് കറി വെക്കാം, പിന്നെ കുടിക്കുന്ന വെള്ളം തിളപ്പിക്കാം. അത്രയ്ക്ക് നല്ല തീ കിടക്കും ഇതിനകത്ത്. ഇനിയിപ്പോൾ ഇതിൽ നമുക്ക് കറി കൂടി വെക്കാം. ആദ്യം നമുക്ക് എണ്ണയൊക്കെ തിളച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് നമ്മുടെ ചെറിയുള്ളിയും തക്കാളിയും കൂടിയിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതുപോലെ ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റി തക്കാളിയും ഉള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് എണ്ണയിൽ കിടന്ന് വേവട്ടെ. എന്നിട്ട് വെന്ത് വരുമ്പം നമുക്കത് കോരി മാറ്റാം. കോരി മാറ്റിയിട്ട് മിക്സിയിൽ അടിച്ചെടുക്കണം ഇത്.
അപ്പം നമ്മൾ ഈ 3 തക്കാളി എടുത്തേക്കുന്നത് നമ്മുടെ മീനിനൊരു ഗ്രേവി, മീനിൻ്റെ തലയ്ക്കൊരു ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മൾ ഈ തക്കാളിയും ഉള്ളിയും കൂടെ ഇങ്ങനെ ഒന്ന് എണ്ണയിലിട്ട് വഴറ്റിയെടുത്താൽ ആ അരച്ചെടുത്ത് ആ ഗ്രേവിക്കൊരു എന്താ ഒരു ഭയങ്കര നല്ലൊരു ടേസ്റ്റാണ് കിട്ടുന്നത്. ഇത് ഞാൻ മിക്കവാറും ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന ഒരു മീൻകറിയൊക്കെ വെക്കുമ്പോൾ ഞാനിങ്ങനെ ചെയ്യും. അപ്പോൾ ഈ തക്കാളി ഒന്ന് വെന്ത് വരുന്ന സമയത്താണ് കണ്ടോ നമ്മുടെ തക്കാളിയുടെ തൊലി ഇങ്ങനെ ഇളകി വരും, എന്താ പാട പോലെ ഇളകി വരും. അപ്പോൾ അത് നമുക്ക് ഇങ്ങനെ ഈ തവി കൊണ്ട് തന്നെ വലിച്ചെടുക്കാം. ഇത് അല്ലാതെ നമ്മൾ ഇടുമ്പോൾ അല്ലെങ്കിൽ തൊലി ചെത്തി കളഞ്ഞിട്ടൊക്കെ വേണം എടുക്കാൻ. നമ്മളങ്ങനെ ചെത്തിക്കളയാനൊന്നും മെനക്കെടത്തില്ല. കുറേ ദിവസമൊക്കെ ചെത്തി എടുക്കും, പിന്നെ നമ്മളതങ്ങ് കളയോടെ ഇതേപോലെ ഇളകി ഇളകി പോരും കണ്ടോ. അപ്പോൾ ഇത് നമുക്ക് കോരി മാറ്റണം. ഞാനിത് കൈ കൊണ്ടൊന്ന് എടുത്തു നോക്കട്ടെ. കൈ കൊണ്ട് വരും, പക്ഷെ എണ്ണ ചൂടായിപ്പോയി കേട്ടോ. കണ്ടോ, ഇതുപോലെ നമുക്ക് ആ തക്കാളിയുടെ തൊലി എടുത്ത് മാറ്റാം. നമ്മൾ ഈ മുറ്റത്തിട്ട് ഈ അടുപ്പയിൽ വെക്കുന്നതുകൊണ്ടുണ്ടല്ലോ നമുക്ക് തീ കൃത്യമായിട്ടാണ് നമുക്ക് പാത്രത്തിൽ കിട്ടുന്നുണ്ട്. കാറ്റടിച്ച് തീയൊന്നും പോകത്തില്ല. അപ്പം അങ്ങനെ ഒരു ഗുണവുമുണ്ട് നമുക്ക്. തക്കാളി നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ചെറിയുള്ളി ഒന്ന് നല്ലപോലെ ഒന്ന് വാടട്ട്. അപ്പം നമ്മുടെ ഉള്ളിയും നമ്മൾ തക്കാളിയും കൂടെ നല്ലപോലെ വെന്ത് ഉള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് വാടി മൂത്ത് വന്നിട്ടുണ്ട്, ചുമന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കോരിയെടുക്കാം. കോരി പാത്രത്തിലോട്ട് വെച്ചിട്ട് തണുക്കുമ്പോൾ അരച്ചെടുക്കാം. അപ്പം നമ്മളത് കോരി മാറ്റി വെച്ചു. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. നമ്മൾ നല്ലൊരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് നമ്മുടെ നല്ല നല്ല ജീരകവും ഉലുവായും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് മൂത്ത് വന്നതിന് ഒരു കുറച്ചുകൂടെ മൂത്തതിന് ശേഷം നമുക്ക് പച്ചമുളകും നമ്മുടെ കുടംപുളി ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് വാടി വരട്ടെ. ഇത് ഒന്ന് ചുമന്ന് കിട്ടണം, ഇതിൻ്റെ പച്ചയൊക്കെ മാറി നല്ലപോലെ ചുമന്ന് വരണം, എങ്കിലേ ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ.
ഇതിപ്പോൾ നമ്മളിങ്ങനെ അരിഞ്ഞിട്ടിരുന്നാലും ഇത് പേസ്റ്റ് ആവും. ഇത് കുറേ നല്ലതുപോലെ വെന്ത് വരുമ്പോൾ ഇത് മൂത്ത് കഴി ചുമപ്പടിച്ച് കഴിയുമ്പോൾ നമ്മൾ പിന്നെ മറ്റു മുളക് സാധനങ്ങളും എല്ലാം ഇട്ട് കഴിയുമ്പോൾ ഗ്രേവി ആവും. ഇത് നല്ലതുപോലെ അങ്ങ് ഉടഞ്ഞ് കിട്ടിക്കോളും. ചതച്ചെടുത്താൽ അത്രയും പെട്ടെന്ന് ചുമന്ന് കിട്ടും. നമ്മൾ അരിഞ്ഞെടുത്താൽ അത്രയും താമസം വരും. അത്രയേ ഉള്ളൂ വ്യത്യാസം. ഇപ്പം വെളുത്തുള്ളിയും ഇഞ്ചി നല്ലതുപോലെ ഒന്ന് ചുമന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് നമ്മുടെ കുടംപുളിയും പച്ചമുളകും. ഇപ്പം നമ്മളൊരു എടുത്തേക്കുന്ന ഒരു 4 പച്ചമുളകുണ്ട്. അതുപോലെ തന്നെ ഉണ്ട് കുടംപുളി, ഒരു കുടംപുളിയായത്. അത് നമ്മൾ ചെറുതായിട്ട് കീറി എടുത്തേക്കും. ഇപ്പം അതും കൂടെ ഇട്ട് കൊടുക്കാം നമുക്ക്. കുടംപുളി എണ്ണയിലിട്ടാലുണ്ടല്ലോ നല്ലതുപോലെ വെന്ത് കിട്ടും. നമ്മൾ ഈ എണ്ണയുടെ കൂടെ തന്നെ ഇട്ട് കുടംപുളി മൂപ്പിക്കണം. അപ്പോൾ ഇതെല്ലാം ഒന്ന് മൂത്തിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി, പിന്നെ കാശ്മീരി ചില്ലി, നമ്മുടെ പിരിയം പൊടി, അതുപോലെ തന്നെ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒന്നിച്ചങ്ങ് തട്ടാം നമുക്കിനി. അപ്പോൾ നമ്മുടെ മുളക് പൊടി ഒന്ന് നല്ലപോലെ ഒന്ന് മുരിഞ്ഞ് വരട്ടെ. മുരിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ കണ്ടോ അരച്ചെടുത്ത ഉള്ളിയും തക്കാളിയും കൂടെ അരച്ചെടുത്തതാണ്. അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. നല്ലതുപോലെ ഒന്ന് മുരിയണം. മുളക് മുരിഞ്ഞെങ്കിൽ കറിക്കൊരു ടേസ്റ്റ് കിട്ടും. ഗ്രേവിക്ക് മാത്രമല്ല നമ്മളിങ്ങനെ ചെയ്യുന്നത്, ഒരു എരിവും കുറഞ്ഞ് കിട്ടും. നമ്മുടെ മുളവിൻ്റെ ഒരു കുത്തലുണ്ടല്ലോ അത് മാറി കിട്ടും. നമ്മളിങ്ങനെ തക്കാളിയും ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി അരച്ചെടുത്താൽ. അപ്പം നല്ലതുപോലെ ഒന്ന് മുരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ആ രണ്ടാം പാലിനകത്ത് കിടന്നൊന്ന് വേവിട്ട്.
ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ തീ ഇട്ട് കൊടുത്ത് അതൊന്ന് തിളച്ച് വരണം. തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന തലയിട്ട് കൊടുക്കാം. ഇതൊന്ന് അടച്ചു വെക്കാം നമുക്ക്. ഇപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ ഉപയോഗിച്ച് എന്തിനാണെന്ന് വെച്ചാൽ മുമ്പേ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് നമ്മൾ എണ്ണ കുറച്ചെടുത്തതാണ്, അതുകൊണ്ടാണ് നമ്മൾ ഇച്ചിരി തേങ്ങാപ്പാൽ ചേർത്തത്. ചെറുതനയിലെ എരിവൊക്കെ കുറഞ്ഞ് കിട്ടുമല്ലോ, കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് തേങ്ങാപ്പാൽ എടുത്തിരിക്കുന്നത്. നിങ്ങൾ കറി വെക്കുമ്പോൾ തേങ്ങാപ്പാൽ ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. അപ്പം ഞങ്ങളിങ്ങനെ മുളക് കറിയൊക്കെ വെക്കുന്ന സമയത്ത് ഇച്ചിരി തേങ്ങാപ്പാലൊക്കെ ചേർക്കാറുണ്ട്, കാരണം എരിവൊക്കെ കുറഞ്ഞ് കിട്ടുമല്ലോ, അതുകൊണ്ട്. അപ്പോൾ എല്ലാവരും അതുപോലെ ചെയ്യണമെന്നില്ലല്ലോ. എല്ലാവർക്കും തേങ്ങ അങ്ങനെ സുലഭമായിട്ട് കിട്ടത്തില്ല. നമുക്ക് സുലഭമായിട്ടൊന്നും തേങ്ങ കിട്ടത്തില്ല, നമ്മൾ തേങ്ങ മേടിക്കുന്നത്. എന്നാലും ശരി തന്നെ ഇച്ചിരി തേങ്ങാപ്പാലൊക്കെ ചേർക്കും. ഇടയ്ക്ക് വെളിച്ചെണ്ണ അധികം ഉപയോഗിക്കത്തില്ല, അതുകൊണ്ട്. അപ്പോഴിനി ഒന്ന് തിളക്കട്ടെ, അരപ്പ് തിളയ്ക്കുന്ന വരെ ഒന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ചതിന് ശേഷം അരപ്പ് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് തലയിട്ട് കൊടുക്കാം. നമ്മുടെ അടപ്പം തുറന്ന് നോക്കട്ടെ. എണ്ണ നമ്മുടെ അരപ്പെല്ലാം തിളച്ചിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് മീനിട്ട് കൊടുക്കാം. കണ്ടോ? അപ്പം ഇതിലെ തലേന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഇഷ്ടംപോലെ മാംസമുണ്ട് കേട്ടോ. നല്ല മാംസം കണ്ടോ, ഇതൊക്കെ നല്ല മാംസമുള്ള തല ഭാഗത്ത്.
നല്ല മാംസം.
ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിവിടെ കിടന്ന് നല്ലതുപോലെ ഒന്ന് വെന്ത് വരട്ടെ. ഒന്ന് അടച്ചു കൊടുക്കാം നമുക്ക് വീണ്ടും. അപ്പോൾ നമ്മളെല്ലാ സാധനങ്ങളും ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് വെന്തിറങ്ങുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഉലുവാപ്പൊടിയും നമ്മുടെ തേങ്ങയുടെ ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്ന് അടച്ചു കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ സൂപ്പർ. കറിവേപ്പിലയില്ല, കറിവേപ്പിലയ്ക്ക് നമുക്ക് ക്ഷാമമാണ്. അപ്പോൾ നമ്മുടെ കറി വെന്തിട്ടുണ്ട്. ഒന്ന് അടപ്പ് തുറന്ന് നോക്കട്ടെ.
കറി നല്ലതുപോലെ വെന്ത് പറ്റി. നമ്മുടെ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. കറി നല്ലതുപോലെ കുറുകിയിട്ടുണ്ട്. ഈ തേങ്ങാപ്പാൽ കൂടി ഒഴിച്ചു കൊടുത്തൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ തേങ്ങാപ്പാൽ എടുത്തപ്പോഴേ ഒരാൾക്ക് വേണം ഇച്ചിരി മുടി തേക്കാൻ. ഇത്ര മതിയോ?
അത്രയും വേണ്ട.
ഇത്ര വേണ്ട, മതിയോ?
ആ മതി.
നല്ല കട്ടിപ്പാലാ കേട്ടോ. ആദ്യത്തെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പാല്. അപ്പോൾ ഈ പാലൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഇറക്കാം. നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചൊന്ന് ചൂടായി തിളയ്ക്കരുത്. തിളച്ച് കഴിഞ്ഞാൽ എണ്ണ ഇറങ്ങും. അപ്പോൾ രണ്ടാം പാലിനകത്ത് കിടന്ന് വെന്ത് കിടക്കും. ഇത് ഒന്ന് അടച്ചു വെക്കട്ടെ. അടച്ചു വെച്ചിട്ട് നല്ല നാടൻ കപ്പ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നാടൻ കപ്പയായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ തലക്കറി വെച്ചേക്കുന്നത്.
ഇത് വേണ്ടേ?
ആണോ?
പാല്
തലക്കറി ദേ വിളമ്പി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. വറുത്തില്ല. ഇത് ഒമ്പോ.
മീനില്ലാല്ലേ? മീനൊന്നുമില്ല.
മീനില്ലായിരുന്നു. എരിവൊന്നുമില്ല.
ടേസ്റ്റ് ചെയ്യോ?
ടേസ്റ്റ് ചെയ്യ്.
ടേസ്റ്റ് ചെയ്യട്ടെ.
പിന്നെ
തലക്കറി സൂപ്പർ.
തലക്കറി സൂപ്പർ.
തലക്കറി സൂപ്പർ. ഇനി അടുത്ത ആൾക്ക് കൊടുക്കട്ടെ. അടുത്ത ആൾക്ക് ഞാനിവിടെ മീൻ കഷ്ണം ഉണ്ടായിരുന്നേ, ഇങ്ങോട്ടൊന്ന് നീക്കിയിട്ടുണ്ടായിരുന്നു. ഇതല്ല,
അതാണ് ഒന്ന് മീൻ കഷ്ണം.
എരി കുറച്ച് മതി, അതുകൊണ്ട് ഞാൻ കുറച്ചേ കൊടുക്കുന്നുള്ളൂ കറി. അല്ല, ഉണ്ട്.
ഉണ്ട്. കുളിച്ച് സുന്ദരിയായിട്ടിരിക്കുകയാണ് കേട്ടാ. കട്ട് ചെയ്താൽ മതി, കാരണം ഞാൻ ശ്രദ്ധിച്ചില്ല. ഉണ്ട്.
പറയടേ, എങ്ങനെ ഉണ്ടെന്ന് അഭിപ്രായം അറിയട്ടെ.
എരിവ് കൂടുതലുണ്ടോ?
ഇല്ല.
അടിപൊളിയെന്ന് പറയാൻ വാക്കില്ല. കുഴപ്പമൊന്നുമില്ല.
നോർമൽ എരിവാന്നോ?
കൂട്ടാൻ പറ്റുമേ?
കൂട്ടാൻ പറ്റുമോ? എന്നാ കഴിക്ക്, മുഴുവൻ കഴിക്കണേ.
കറി കുറച്ചുകൂടെ ഒഴിക്കണമെന്നാ. ബാക്കി
കുറേ ദിവസമല്ലേ മീൻ കൂട്ടി.
കുറേ ദിവസമായി അവർ വന്നിട്ട് പോയതിന് ശേഷം പിന്നെ അങ്ങനെ മീൻ മേടിച്ചിട്ടില്ല അല്ലയോ? കായൽ മീൻ അല്ല, കടമീൻ.
കരിമീൻ തന്നെയായിരുന്നു ലാസ്റ്റ്.
അതെ
ചൂര കൂട്ടി കൂട്ടി മടുത്ത ഒരു സമയമുണ്ട്, ചൂര കഴിക്കാൻ കൊതിക്കുന്ന ഒരു സമയമുണ്ട്.
അതെ.
ആ കേട്ടോ.
അപ്പം ഞങ്ങളെല്ലാവരും കഴിക്കുക. ഈ കുട്ടൻ കഴിക്കാനുണ്ട്. അപ്പം ഒന്ന് ചൂരക്കറി ഒന്ന് കഴിച്ചു നോക്കട്ടെ. തല ചൂരക്കറിയല്ല, തലക്കറി. തല മാത്രമല്ല, ഇതിനകത്ത് നല്ല മാംസം ഉണ്ടായിരുന്നു. ഞാൻ നമ്മളെടുക്കുന്ന സമയത്ത് കണ്ടായിരുന്നല്ലോ. നമ്മൾ ചൂര മേടിച്ച് കറി വെക്കുന്നതിനേക്കായി നല്ല ടേസ്റ്റാണ് തലക്കറി.
വേഗാട്ടെ, വേഗാട്ടെ.
ആ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.